നമുക്കേ നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് നൈറ്റി ബിറ്റുകൾ കണ്ടാലോ? അപ്പൊ നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് എടുത്തതാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നമുക്ക് സെയിലും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിലേക്ക് വേഗം ഇതിന്റെ സ്ക്രീൻഷോട്ടായിട്ട് വരിക. അപ്പൊ ഓരോന്നോരോന്നിട്ട് കണ്ടാലോ. ഇപ്രാവശ്യം മേടിച്ച കളക്ഷൻസ് ഉണ്ടല്ലോ, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത നല്ല അടിപൊളി പ്രിന്റ് ആണ്, നല്ല ഗുഡ് ക്വാളിറ്റി തുണിയാണ്. അപ്പോൾ ഓരോന്നോരോന്നിട്ട് കാണാം. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരാൾ പോലും ഇത് മേടിക്കാതെ പോവത്തില്ല. ഇനി മേടിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും അത് മിസ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് എല്ലാം ഒന്ന് വിടർത്തി കാണാം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതുപോലത്തെ നൈറ്റി ക്ലോത്ത് ഒക്കെ? നമ്മൾ സത്യം പറഞ്ഞാൽ ഞെട്ടി ആകെ തരിച്ചിരിക്കുവാണ് കേട്ടോ. ഞാനും ആദ്യമായിട്ടാണ് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള നൈറ്റി ക്ലോത്ത് കാണുന്നത്. വിടർത്തി കാണിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് പ്ലസ് കൊറിയർ ചാർജ് ഇതെല്ലാം നമ്മൾ വാട്സാപ്പിലായിരിക്കും പറയുക കേട്ടോ. ആവശ്യമുള്ളവര് നിങ്ങൾ ഇതിന്റെ സ്ക്രീൻഷോട്ടുമായിട്ട് വരിക. ആവശ്യമുള്ളവർ മാത്രം. ഇതൊന്നും അമ്പത് രൂപയ്ക്കും നൂറ് രൂപയ്ക്കും കിട്ടുന്ന തുണികളല്ല കേട്ടോ. നമ്മളുടെ ചാനലിൽ ഒത്തിരി പഴയ സ്റ്റോക്ക് ഉണ്ടായത് കൊണ്ടിട്ടാണ് അമ്പത് രൂപയുടെ കുർത്തി നൂറ് രൂപയുടെ കുർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വിറ്റത്. ഈ തുണി അമ്പത് രൂപക്കും നൂറ് രൂപക്കും കിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇപ്പോഴത്തെ തുണിയുടെ പ്രൈസ് ഒക്കെ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം നമ്മുടെ വാട്സാപ്പിൽ വരിക. ഞാൻ ഓരോ ബിറ്റായിട്ടൊന്ന് കാണിച്ചു തരാം. നമുക്ക് തുണി മാത്രമല്ല കേട്ടോ സെയിൽ ചെയ്തത്. നമുക്ക് ഈ തുണി വെച്ചിട്ട് കഫ്താൻ നൈറ്റി, കഫ്താൻ ടോപ്പ്, അങ്ങനെ പല തരത്തിലുള്ള വെറൈറ്റി ഐറ്റംസ് തയ്ക്കുന്നുണ്ട്. അത് തയ്ച്ചവർക്ക് വേണമെങ്കിലും നമ്മുടെ വാട്സാപ്പിൽ വന്നിട്ട് വാങ്ങിക്കാം കേട്ടോ. ഇതിന്റെ കൂടെ ഞാൻ അടിപൊളി ലേസ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. നമ്മൾ ചുമ്മാ അങ്ങ് തയ്ച്ചു വെക്കുന്നതല്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ച് തീർക്കണം. ഇതാ നോക്കി, നല്ല ഭംഗിയുള്ള സ്റ്റാൻഡേർഡ് ഉള്ളതും കുറച്ച് സ്റ്റാൻഡേർഡ് കുറഞ്ഞതുമായിട്ടുള്ള ലോ ക്വാളിറ്റിയും ഹൈ ക്വാളിറ്റിയും ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമേ ആ തുണി ഒന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ ഫസ്റ്റ് തുണി ഇതാ ഈ കാണുന്നതാണ്. ഇതൊന്ന് തുറന്ന് കാണാം. അപ്പോൾ നിങ്ങൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോകും കേട്ടോ. ഞാനൊരു പ്രാവശ്യം കടയിൽ വെച്ചിട്ട് ഞെട്ടിയതാണ്. ഇനി നിങ്ങൾ ഞെട്ടിക്കും. ഇതാ കണ്ടില്ലേ, ഇപ്പോഴത്തെ പെരുന്നാളിനൊക്കെ ഇടാൻ പറ്റിയ ഇതൊക്കെ വെച്ചിട്ട് കഫ്താനൊക്കെ ചെയ്യുവാണെങ്കിൽ വേറെ ലെവലാണെന്ന് നമുക്ക് പറയാം. ഇതാ നെക്കിന്റെ ഈ ഭാഗത്ത് ഇങ്ങനെയാണിത് വരുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ നെക്ക് അടിച്ചിട്ട് നമുക്ക് ടോപ്പോ ഇല്ലെങ്കിൽ കഫ്താനാണെങ്കിൽ ഒരു രക്ഷ ഉണ്ടാവില്ല. കളറാണെങ്കിലും മനം മയക്കും എന്നൊക്കെ പറയത്തില്ലേ, അതുപോലത്തെ കളറാണ്. ഇതാ ഇതാണ് ഇതിന്റെ ഉള്ള്, ഇതാണ് പുറം. ഓക്കെ, ഇഷ്ടായോ? അപ്പൊ ഇതാണ് നമ്മളുടെ ഒന്നാമത്തെ തുണി. പെട്ടെന്ന് കാണാം, ഇല്ലെങ്കിൽ കുറെ ടൈം നമുക്ക് പോകും. ഇത് പ്യുവർ കോട്ടൺ ആണ്, മിക്സോ കാര്യങ്ങളോ ഒന്നുമല്ല. ഈ ഒരു കാലാവസ്ഥയ്ക്ക് പറ്റിയ നല്ല കോട്ടന്റെ ഫാബ്രിക് ആണ്. രണ്ടേ തൊണ്ണൂറാണ് ഇതിന്റെ സൈസ്. മൂന്നേ ഇരുപതിന്റെ ഉണ്ട് കേട്ടോ, അത് അവസാനം കാണിക്കാം. ഇതൊക്കെ നമുക്ക് മൂന്ന് മീറ്ററിൽ താഴെ, പക്ഷെ എത്ര ഹൈറ്റ് ഉള്ളവർക്കും നിങ്ങൾക്ക് ഫുൾ ലെങ്ത് കിട്ടുന്ന തുണി.
ഇത് വരുന്നത് ദാ ഈ കാണുന്ന പ്രിന്റ് ആണ് കേട്ടോ. ഇപ്പൊ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ മോഡലിലുള്ള അജ്രക്കിന്റെ പോലത്തെ ഒരു തുണിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള വേറൊരു പീസൊക്കെ വെച്ചിട്ട് തയ്ക്കുവാണെങ്കിൽ ഒരാൾ പോലും പറയില്ല ഇത് നൈറ്റി തുണിയാണെന്ന്. നമ്മളെപ്പോഴും ഇങ്ങനത്തെയൊക്കെ തുണി മേടിക്കുമ്പോൾ നല്ല സെലക്റ്റീവ് ആയിട്ടുള്ളത് മേടിക്കുക. എന്തെങ്കിലും മതി എന്നുള്ളവർക്കാണെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത കളക്ഷൻസിൽ വരുന്നത്. സെയിം അതേപോലെ തന്നെ ഒരു സ്റ്റാറിന്റെ ഡിസൈൻ. ഇത് ഏതാണ്ട് ഒരേപോലത്തെ തന്നെ തുണിയാണ്. ഇതും നമുക്കിങ്ങനെ ഫുൾ ഇത് തന്നെയാണ് കേട്ടോ. ഇതാ ഇതുപോലെ വരും. ഞാൻ പിന്നെ ഫുള്ള് വിടർത്താത്തത് നമുക്കിത് ഫോൾഡ് ചെയ്യാൻ കുറച്ച് പണിയുണ്ട്. വെറുതെ ഇത് എനിക്കും പണി കൂടും ഇത് കഴിയുമ്പോൾ. ഇനി ഇതിൻ്റെ അകമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാ അകം ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള സ്റ്റാറിൻ്റെ പ്രിൻ്റാണ്. പ്യുവർ കോട്ടൺ ആണ്. നമ്മുടെ ഇപ്പോഴത്തെ വെതറിന് പറ്റിയ തുണി. ഇനി ഇതിൻ്റെ അകം കൂടെ ഒന്ന് കാണിച്ചു തരാം. അകം എല്ലാത്തിൻ്റെയും പ്ലെയിൻ ആയിട്ടായിരിക്കും വരുന്നത് കേട്ടോ. ലൈനിങ് ഇടണമെന്നൊരു നിർബന്ധവും ഇല്ല. നല്ല കട്ടിയുള്ള തുണിയാണ്. ഇനി അടുത്തത് നോക്കാം. ഇത് വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റ് ആണ് വരുന്നത്. ഒരെണ്ണം ഇങ്ങനെ റൗണ്ടും മറ്റേത് ഇതുപോലത്തെ ഒരു സ്ക്വയർ ഡയമണ്ട് ഷേപ്പിൽ വന്നിട്ട് ഇങ്ങനെ റൗണ്ട് റൗണ്ട് ആയിട്ടുള്ളത്. എല്ലാത്തിനും ഇനി പ്യുവർ കോട്ടൺ എന്ന് പറയുന്നില്ല. നമ്മുടെ കയ്യിലുള്ള ഒറ്റെണ്ണം പോലും മിക്സോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്യുവർ കോട്ടൺ തന്നെയാണ്. നൈറ്റി ബിറ്റില് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയും നല്ല ഡിസൈനും. ഇപ്പൊ നിങ്ങൾ പലരും നൈറ്റി തുണിയൊക്കെ മേടിക്കുന്നവരായിരിക്കാം. പക്ഷെ ഇതുപോലത്തെ തുണിയൊക്കെ സെലക്ട് ചെയ്യാന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുറേ ഉണ്ടാവുമല്ലോ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ. നമ്മൾക്ക് ചുമ്മാ ഏതെങ്കിലും എടുത്ത് പോന്നിട്ടും കാര്യമില്ല. നമ്മളിതൊക്കെ ഇട്ട് കഴിയുമ്പോൾ മറ്റൊരാൾ ചോദിക്കണം, ഇല്ലെങ്കിൽ അയാൾ ഇതൊക്കെ എവിടെ പോയാ എടുക്കുന്നേ, അല്ലെങ്കിൽ ഇതൊക്കെ എവിടെന്നാ വാങ്ങിക്കുന്നേന്ന് ചിന്തിപ്പിക്കണം ആളെ കൊണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് അടുത്തത് കാണാം. അടുത്തത് ഒരു മൂന്നെണ്ണം ഞാൻ വെച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒത്തിരി അധികം ലെങ്ത് ആയി പോകും. എല്ലാത്തിൻ്റെയും കളർ എടുത്ത് പറയുന്നില്ല കേട്ടോ, നിങ്ങൾക്ക് വീഡിയോയിൽ വ്യക്തമായി കാണാം. നമുക്കിതിൽ കൂടുതൽ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല, എല്ലാ കളർ തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഞാനിതിൻ്റെ അകമൊക്കെ ഒന്ന് തുറന്ന് കാണിക്കാം. എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് തല തിരിഞ്ഞു പോകുമോ അങ്ങനെയില്ല, ഒരെണ്ണം നേരെ വരുമ്പോൾ മറ്റേത് തല കുത്തനെ പോയിട്ടുള്ള ഡിസൈനാണ്. ഇതെല്ലാം കുർത്തി ചെയ്യാൻ പറ്റിയ തുണികളാണ്. നമ്മൾ അങ്ങനെ വാങ്ങിക്കത്തുള്ളൂ, നൈറ്റിക്ക് വേണ്ടി മാത്രമായിട്ടുള്ളത് വാങ്ങിക്കത്തില്ല. ഇതുപോലെ നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള തുണികൾ മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. ഇതിൻ്റെയൊക്കെ കളറാണെങ്കിലും പോവത്തില്ല. പിന്നെ നമ്മൾ കുറേ നേരമൊക്കെ സോപ്പിലൊക്കെ കൊണ്ടുപോയി വെക്കുവാണെങ്കിൽ അതിപ്പോൾ ഏത് നല്ല ക്വാളിറ്റിയുള്ള തുണിയാണെങ്കിലും കളറ് ഇളകും. കോട്ടൻ്റെ ആകുമ്പോൾ ഫസ്റ്റ് വാഷിൽ കുറച്ച് കളറ് ചിലതിൻ്റെയൊക്കെ പോയെന്നിരിക്കാം, പക്ഷെ എപ്പോഴെപ്പോഴും പോവില്ല. അപ്പോൾ ഇതാണ് അടുത്തത്. ഇനി വരുന്നത് സെറ്റ് ആയിട്ടുള്ളത്, അതായത് ഡിഫറെന്റ് കളറിൽ ഒറ്റ ഡിസൈനിലുള്ള കുറച്ച് വെറൈറ്റി പീസാണ് ഇനി കാണിക്കാൻ പോകുന്നത് കേട്ടോ.
ഇതിന്റെയൊക്കെ പ്രൈസ് വാട്സാപ്പിലായിരിക്കും. പ്രൈസ് പ്ലസ് കൊറിയർ ചാർജ് അത് നമുക്ക് മസ്റ്റ് ആണ്. കാരണം നമുക്കൊന്നും ഗവൺമെന്റ് ഫ്രീ തരുന്നില്ല. കൊറിയർ നിങ്ങൾ നിങ്ങളായതുകൊണ്ട് ഞങ്ങൾ ഫ്രീ തരാമെന്നൊന്നും അവർ പറയുന്നില്ല. ഓരോ പ്രാവശ്യവും ഓരോ കസ്റ്റമറുടെ കയ്യിൽ നിന്നും നമുക്ക് നാൽപ്പത്തി രണ്ട് രൂപയാണ് ചാർജ് വരുന്നത് കേട്ടോ. ഒരു പീസിന്, രണ്ട് മൂന്ന് പീസിനല്ല, ഓരോ പീസുകൾ കൂടും തോറും അതനുസരിച്ചിട്ട് റേറ്റ് കൂടും. അപ്പൊ അതുകൊണ്ട് നമുക്ക് രണ്ട് പീസ് വരെ നാൽപ്പത്തി രണ്ടിന് നമുക്ക് അളക്കാൻ പറ്റും. അര കിലോ ഗ്രാമിനാണ് നമുക്ക്, അതായത് അഞ്ഞൂറ് ഗ്രാമിനാണ് നാൽപ്പത്തി രണ്ടെന്ന് അവർ പറയുന്നത്. അപ്പൊ കൊറിയർ ചാർജ് ഇല്ലേ, കൊറിയർ ചാർജ് കൂടുതലാണല്ലോ നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഗവൺമെന്റിനോട് പറയേണ്ടി വരും. നമുക്ക് ഒരേ ഡിസൈനിൽ പല കളേഴ്സിലായിട്ട് മൊത്തത്തിൽ ഏഴെണ്ണമാണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് പെട്ടെന്നൊന്ന് കാണാം. ദേ ആദ്യത്തേത് നല്ല കട്ട കട്ടക്കറുപ്പല്ല, എന്താ പറയാ, നല്ല വയലറ്റ്, നല്ല വയലറ്റ് ആണ് കേട്ടോ. ഒരു രക്ഷയില്ല, നമുക്ക് കാണുമ്പോൾ തന്നെ കണ്ണിലേക്ക് ഇങ്ങനെ ഇടിച്ചു കയറുന്ന ഒരു കളറാണ് വയലറ്റ് കളറ്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ഷെയ്ഡാണ്. എല്ലാം ഒരേപോലത്തെ പ്രിന്റ് ആണ്, നമുക്കതിൽ വ്യത്യാസമില്ല കേട്ടോ. ഏഴ് കളേഴ്സാണ് നമുക്കിതിൻ്റെ കിട്ടിയിരിക്കുന്നത്. ദേ ലൈറ്റ് കളേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ പീച്ച് കളറ്. പിന്നെ ഇതൊക്കെ എന്നൊക്കെ പറയുന്നത് എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ്. എൻ്റെ കണ്ണ് ആദ്യമേ ഈ ഒരു റെഡ്, പ്യുവർ റെഡ് അല്ല, അതുമായിട്ട് ബേസ് ചെയ്ത കളർ ഉണ്ടാവുമല്ലോ. പിന്നെ ഇതേ ഈ ഒരു ഷെയ്ഡ്, ഇതൊക്കെ ഒത്തിരി പേർക്ക് എന്താ പറയുക, ചില സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളവർക്കൊക്കെ കളേഴ്സൊക്കെ അവർക്ക് ഡാർക്ക് കളറോടൊക്കെ ഭയങ്കര മടുപ്പായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ സ്റ്റാൻഡേർഡ് കളറാണ് ഈ കാണുന്നത്. സെയിം ഡേ ഇതും അത് തന്നെയാണ്. പക്ഷെ എനിക്കൊക്കെ നല്ല കട്ട കളറാണ് കേട്ടോ ഇഷ്ടം. അടുത്ത ഷെയ്ഡ് ഇതാണ്. നമുക്ക് ഏഴ് കളേഴ്സാണ് ഇതിൻ്റെ ഉള്ളത്. ഇതും നല്ല കട്ടിയുള്ള കോട്ടൺ ആണ്. നമുക്ക് എന്ത് ഡ്രസ്സ് തയ്ച്ചാലും ഇടാൻ വേണ്ടി ഈ ഒരു ചൂട് സമയത്തൊക്കെ നല്ല ഒരു കംഫർട്ടായിരിക്കും ഇതൊക്കെ ഇടുവാണെങ്കിൽ. ഇനി ഒരു മൂന്ന് പീസും കൂടിയുണ്ട്, അതൊക്കെ മൂന്ന് ഇരുപതിൻ്റെ ആണ് കേട്ടോ. അതും ഇതാണ് മൂന്ന് ഇരുപതിൻ്റെ. കുറേ പേര് ചോദിക്കുന്നുണ്ട് ഞങ്ങൾക്ക് ത്രീ ഫോർത്ത് സ്ലീവ് ഉള്ള നൈറ്റിയേ ഇടുള്ളൂ, ഹാഫ് സ്ലീവ് നൈറ്റി നമുക്ക് പറ്റില്ല എന്നൊക്കെ പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ ത്രീ ട്വൻറ്റി മീറ്റേഴ്സ്, അതായത് കൂടുതലായിരിക്കും. ഇതൊക്കെ നമുക്ക് മൂന്നിൽ താഴെ രണ്ടേ തൊണ്ണൂറ് രണ്ട് തൊണ്ണൂറ്റെട്ട് അങ്ങനെയായിരിക്കും വരുന്നത് കേട്ടോ. ഇതൊക്കെ മൂന്ന് ഇരുപതിൻ്റെയാണ്. അതിൻ്റെ ഒരു മൂന്ന് ഷെയ്ഡ് എടുത്തിട്ടുണ്ട് നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് രണ്ടും ഒരേ പ്രിന്റിൽ ഡിഫറെൻറ്റ് കളറായിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ വേണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ടുമായിട്ട് വാട്സാപ്പിൽ വരിക. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ട് റേറ്റ് കൂടുതലാണ് കേട്ടോ. അങ്ങനെ റേറ്റ് ഒന്നുമല്ല, എന്നാലും നമുക്കൊക്കെ പറ്റിയ റേറ്റ് ഉണ്ടാവും, കൊറിയർ ചാർജ് ഉണ്ടാവും. രണ്ട് പീസ് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത്തി രണ്ട് രൂപയാവുള്ളൂ. ഒരു പീസ് എടുത്താലും നാൽപ്പത്തി രണ്ട് രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. അപ്പോൾ രണ്ട് പീസ് എടുക്കുന്നതായിരിക്കും ലാഭം. പിന്നെ ഇത് വെച്ചിട്ട് ഞാൻ തയ്ക്കുന്നുമുണ്ട്. പല ഡിസൈനിലുള്ള ഐറ്റംസ് തയ്ച്ചിട്ട് നമ്മൾ നിങ്ങളുടെ അളവിൽ ആദ്യം ഒരു നമ്മൾ ഒരളവ് വെച്ചിട്ട് ഒരു ഡ്രസ്സ് കാണിക്കും. എന്നിട്ട് കസ്റ്റമേഴ്സിന്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അവരുടെ സൈസിനനുസരിച്ചിട്ട് അവർ പറയുന്ന പോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കും. ഇതെല്ലാം നമുക്ക് വാട്സാപ്പിലാണ് കേട്ടോ. നമ്പർ അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോന്റെ താഴെ സ്ക്രീനിൽ ഉണ്ടാവും. അതിൽ വരിക. ചുമ്മാ ഹായ് ബൈ, അതുപോലെ സുഖമാണോ, എന്ത് ചെയ്യുക, ഇതൊന്നും ആരും ചോദിക്കരുത്. ഞാൻ റിപ്ലൈ അങ്ങനെയുള്ളതൊന്നും റിപ്ലൈ, ചിലവർ ചുമ്മാ ഹായ്, പിന്നെ ടൈലറിങ് സംശയങ്ങൾ, അതുമല്ലാന്നുണ്ടെങ്കിൽ ചുമ്മാ വിശേഷം പറയാനൊക്കെ നല്ല കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിഞ്ഞൊക്കെ ഇരിക്കുന്നത് നല്ലതാണല്ലോ. പക്ഷേ നമുക്ക് അതിനുള്ള ടൈം, വീഡിയോ എടുക്കണം, ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ, അപ്പോൾ അതിനൊന്നും നമുക്ക് സമയമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് ഒത്തിരി വേറെ വാട്സാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒന്നും വിചാരിക്കരുത് ഞാനെന്തോ ഭയങ്കര സാധനമാണ് ചേച്ചി വീഡിയോയിൽ കാണുന്ന പോലെ അല്ലല്ലോ എന്നൊന്നും ആരും പറയരുത് കേട്ടോ. ഇത് സെയിലിന് വേണ്ടി മാത്രമുള്ള വാട്സാപ്പാണ്, സംശയത്തിനോ ഫ്രണ്ട്ഷിപ്പിനോ ഉള്ളതല്ല കേട്ടോ. അപ്പോൾ ശരി, ബൈ, thank you.